ഹായ്, അസ്സലാമലൈക്കും. Ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുമിയ സലീം. നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിൽ നിന്ന് 2 കിലോമീറ്റർ Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. പിന്നെ വീഡിയോ പുതുതായിട്ട് കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഷെയറും ലൈക്കൊക്കെ ചെയ്ത് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലൈക്ക് എല്ലാവരും ലൈക്ക് ചെയ്യാൻ ശ്രമിക്കണം. നിങ്ങളുടെ ഓരോ ലൈക്കും നമ്മുടെ വീഡിയോന് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇന്ന് നമ്മളെ കാണിക്കണത് പാകിസ്ഥാൻ പ്രിന്റിൽ വരുന്ന ജയ്പൂർ കോട്ടൺ മെറ്റീരിയലും പിന്നെ കാന്താ കോട്ടനും അജ്രക്ക് പ്രിന്റിൽ വരുന്ന അമേരിക്കൻ ക്രൈപ്പും ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണുക, എന്നാലാണ് അതിന്റെ പ്രിന്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. നമുക്ക് മെറ്റീരിയൽ കാണാം. ആദ്യം നമ്മൾ കാണിക്കുന്നത് അമേരിക്കൻ ക്രൈപ്പാണ്. അമേരിക്കൻ ക്രൈപ്പിന്റെ ഒരു ബ്രൗൺ കളറിൽ വരുന്ന ഡിസൈനാണ്. ഇതിന്റെ ഒരു കളർ ചേഞ്ചും കൂടി വരുന്നുണ്ട്, കാണിക്കാം. അടുത്തത് പർപ്പിൾ കളറിലാണ് വരുന്നത്. ഇതിന്റെ രണ്ട് കളർ ചേഞ്ചുകളാണ് ഉള്ളത്. ഡിസൈൻ നിങ്ങൾക്ക് കറക്റ്റ് കാണിക്കാം. ഇത് നമുക്ക് ഇങ്ങനെ ഈ മോഡലിൽ സ്റ്റിച്ച് ചെയ്യാം. American crepe. ഇനി നമുക്ക് അമേരിക്കൻ ക്രൈപ്പിന്റെ ഓരോരോ ഡിസൈനുകൾ കാണാം. അമേരിക്കൻ ക്രൈപ്പിന്റെ അടുത്ത ഡിസൈൻ ഇത് നമുക്ക് ഓഫ് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ ലൈറ്റ് യെല്ലോയും പർപ്പിൾ കളറും ഗ്രീനൊക്കെ ചേർന്നിട്ടുള്ള ഒരു ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇനി നമുക്കിതിന്റെ 3 കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. അമേരിക്കൻ ക്രൈപ്പ് മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ പോളിസ്റ്റർ മെറ്റീരിയൽ ആണെങ്കിലും സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. ഇത് അതിന്റെ കളർ ചേഞ്ച് എല്ലാം നല്ല ഭംഗിയുള്ള കളറാണ്. ഇതൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ടോപ്പ് എന്ത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയൊരു മെറ്റീരിയലാണ്. സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. നമ്മുടെ അടുത്തുനിന്ന് എടുത്ത കസ്റ്റമർക്കൊക്കെ അറിയാൻ പറ്റും. നല്ല ഭംഗിയുള്ള പ്രിന്റും ഡിസൈനുകളും നല്ല സോഫ്റ്റ് മെറ്റീരിയലുമാണ് അമേരിക്കൻ ക്രൈപ്പ്. അതിൽ ഒരുപാട് ഡിസൈനുകൾ നമുക്ക് അവൈലബിൾ ആണ്. 500-ൽ കൂടുതൽ ഡിസൈനുകൾ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ PDF ഒക്കെ ആവശ്യമുള്ളവർ ചോദിക്കാം. അടുത്ത കളറ്, ഇതും നല്ല ഭംഗിയുള്ളൊരു കളറാണ്. മെറ്റീരിയൽ പർച്ചേസ് ചെയ്യേണ്ട വിധം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് സ്ക്രീനിൽ 2 നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. പർച്ചേസ് നമ്പറും കസ്റ്റമർ കെയർ നമ്പറുമാണ്. അതിൽ പർച്ചേസ് നമ്പറിലാണ് നിങ്ങൾ PDF-ഉം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ എല്ലാം ചോദിക്കേണ്ടത്. കസ്റ്റമർ കെയർ നമ്പറിൽ നിങ്ങളുടെ സംശയങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം.
ഇത് അതിന് അമേരിക്കൻ ക്രൈപ്പിന്റെ ആ ഡിസൈൻ തന്നെ. എല്ലാം നല്ല ഭംഗിയുള്ള കളറാണ്, സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. അടുത്ത ഡിസൈൻ അമേരിക്കൻ ക്രൈപ്പിന്റെ ഒരു അജരക്ക് പ്രിന്റിൽ വരുന്ന ഒരു ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതിപ്പോ മിക്ക കസ്റ്റമർക്കും ഒരു സംശയമുണ്ട്, അജ്രക്ക് മെറ്റീരിയലിന്റെ ഫോട്ടോസ് അയച്ചു തരാൻ പറഞ്ഞിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്യലുണ്ട്. അജ്രക്ക് എന്ന് പറഞ്ഞ ഒരു മെറ്റീരിയൽ അല്ല, അതൊരു പ്രിന്റ് ആണ്. അത് കോട്ടണിലും വരുന്നുണ്ട്. ഇപ്പൊ നമുക്ക് അമേരിക്കൻ ക്രൈപ്പിലും അതിന്റെ പ്രിന്റ് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിപ്പോ എല്ലാവരും പർച്ചേസ് ചെയ്യുക. നമുക്ക് ഇന്ന് സ്റ്റോക്ക് വന്നിട്ടുള്ള ഒരു പ്രിന്റാണ്. നല്ല ലൈറ്റ് കളറിൽ വരുന്ന അടിപൊളി പ്രിന്റ്. ഇതിന്റെ 4 കളർ ചേഞ്ച് ഉണ്ട്. അടുത്തത് എല്ലാം നല്ല ഭംഗിയുള്ള കളറാണ്. പ്രിന്റ് നിങ്ങൾക്ക് വീഡിയോയിൽ കറക്റ്റ് മനസ്സിലാകും. മിക്സിംഗ് ആയിട്ടുള്ള കളറാണ്. നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. പോസ്റ്റ് ആവുമ്പോൾ ഹോം ഡെലിവറി ഉണ്ട്. DTDC ആവുമ്പോൾ ചില ഏരിയയിൽ മാത്രമാണ് ഹോം ഡെലിവറി അവൈലബിൾ ഉള്ളൂ. ഇനി അമേരിക്കൻ ക്രൈപ്പിന്റെ ഇത്ര ഡിസൈനാണ് ഞാൻ കാണിക്കുന്നത്. ഇപ്പോൾ ഒരുപാട് ഡിസൈനുകൾ നമുക്ക് അവൈലബിൾ ആണ് നമ്മുടെ ഷോപ്പിൽ. അപ്പോൾ എല്ലാവരും PDF ഒക്കെ ചോദിക്കുക. പിന്നെ ജിൽബാബൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ വൈറ്റിൽ പ്രിന്റ് വരുന്ന ഒരുപാട് ഡിസൈനുകളുണ്ട്. അങ്ങനെ ജിൽബാബൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ അറിയാവുന്ന നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാൻ പറയാം. ഇനി അടുത്തത് നമുക്ക് കാന്താക്കോട്ടം കാണാം. അടുത്തത് നമുക്ക് കാന്താക്കോട്ടം മെറ്റീരിയൽ കാണാം. കാന്താക്കോട്ടം മെറ്റീരിയൽ നമ്മുടെ ഷോപ്പിൽ എത്ര കൊണ്ടുവന്നാലും തികയാത്തൊരു മെറ്റീരിയലാണ്. എപ്പോഴും എപ്പോഴും നമ്മുടെ അടുത്ത് നിന്ന് കസ്റ്റമർ ചോദിക്കുന്ന ഒരു മെറ്റീരിയലാണ് കാന്താക്കോട്ടം മെറ്റീരിയൽ. കാന്താക്കോട്ടം മെറ്റീരിയലിൽ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. നല്ല അടിപൊളി മെറ്റീരിയലാണ് കാന്താക്കോട്ടൻ. നമുക്ക് നെയ്റ്റി, ടോപ്പ്, ബോട്ടം ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ അടിപൊളി മെറ്റീരിയൽ. ഇത് നമുക്ക് ലൈനിങ്ങിന്റെ ആവശ്യമില്ല. ഇതിന്റെ ഈ ഡിസൈൻ്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യുന്ന ഡിസൈനാണിത്. ഇനി ബ്ലാക്ക് കളറിലാണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്. ബ്ലാക്കൊക്കെ ഇഷ്ടമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. ഇനി അടുത്തത് ആഷ് കളർ. ആഷ് കളറിൽ പ്രിന്റാണ്. ഇത് നല്ല ഭംഗിയുള്ളൊരു പ്രിന്റാണ്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ. കാന്താക്കോട്ടം മെറ്റീരിയലിന്റെ വിഡ്ത്ത് വരുന്നത് 42 ആണ്. റേറ്റ് 120 രൂപയാണ് കാന്താക്കോട്ടം മെറ്റീരിയലിന്റെ റേറ്റ്. നമ്മൾ ഈ കാന്താക്കോട്ടം മെറ്റീരിയൽ എല്ലാ ഡിസൈനിൽ നിന്നും കൂടി ഒരു 20 മീറ്റർ എടുക്കുകയാണെങ്കിൽ ഇതിന്റെ റേറ്റ്, മീറ്റർ റേറ്റ് 110 ആണ്. Blue colour.
നമ്മൾ സെയിൽ ചെയ്യുന്നവർക്കൊക്കെ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ പല ഡിസൈനിൽ നിന്നും കൂടി എടുത്താൽ മതി. ടോട്ടൽ 20 മീറ്റർ ആക്കിയാൽ മതി. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ. ഇപ്പോൾ നിങ്ങൾക്ക് നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ 3 മീറ്റർ മതിയാകും. ഇനി അടുത്ത ഡിസൈന് ഗ്രീൻ കളർ. ഒരു സ്ലിറ്റഡ് ടോപ്പ് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ 2.5 മീറ്റർ മതിയാകും. എല്ലാം നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. ഗ്രീൻ കളറിലാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ ഗ്രീൻ കളർ. കസ്റ്റമർ ചോദിക്കേണ്ട സെറ്റ് വൈസ് തന്നെ എടുക്കണമെന്ന്. സെറ്റ് വൈസ് എടുക്കണ്ട, നിങ്ങളുടെ ഇഷ്ടമുള്ള അനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. ഇപ്പം നിങ്ങൾക്ക് ടോപ്പിന്റെ ഡിസൈനാണ് ഇഷ്ടപ്പെട്ടതെങ്കിൽ ടോപ്പിന്റെ ഡിസൈൻ മാത്രം എടുക്കുക. ബോട്ടത്തിന്റെ ഡിസൈനാണ് ഇഷ്ടപ്പെട്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ഇത് നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റാണ്. യെല്ലോ കളർ, യെല്ലോയിൽ റെഡും യെല്ലോയും ഗ്രീനും വന്നിട്ടുള്ള ഒരു ഡിസൈനാണ്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ. ഇതിന്റെ വിഡ്ത്ത് വരുന്നത് 42 ആണ്. റേറ്റ് 120 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ഇനി നമുക്ക് പാകിസ്ഥാനി പ്രിന്റിലൊക്കെ വരുന്ന ജയ്പൂർ കോട്ടൺ കാണാം. അടുത്തത് പാകിസ്ഥാനി പ്രിന്റിൽ വരുന്ന ജയ്പൂർ കോട്ടൺ ആണ്. ഇതിന് നമുക്ക് സെറ്റ് വൈസ് വരുന്നില്ല. ഇത് വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് ബോട്ടം സ്റ്റിച്ച് ചെയ്യാം. പിന്നെ അല്ലെങ്കിൽ ബ്ലാക്ക് ബോട്ടം ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്യാം. കോട്ട് സെറ്റ് പോലെയൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം. ജയ്പൂർ കോട്ടൺ. ഇതിന്റെ 4 കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. ഓരോന്നും കാണിക്കാം. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ്. അതും സോഫ്റ്റ് ആണ് മെറ്റീരിയല്. പ്യുവർ കോട്ടൺ. നിങ്ങൾക്ക് വാഷ് ചെയ്യുമ്പോൾ ചുരുങ്ങോ അതേപോലെ നരയ്ക്കൊന്നും ചെയ്യുന്ന മെറ്റീരിയൽ അല്ല. സോഫ്റ്റ് ആണ് മെറ്റീരിയല്. ഇത് ആഷ് കളറിലാണ് വന്നത്. ആഷും ബ്ലാക്ക് ചേർന്നിട്ടുള്ള ഡിസൈൻ. ഇതിന്റെ വിഡ്ത്ത് വരുന്നത് 42 ആണ്. റേറ്റ് 110 ആണ് റേറ്റ് വരുന്നത്. ഇത് മെറൂൺ കളർ. മെറൂൺ കളറിൽ ബ്ലാക്കും ആഷൊക്കെ ചേർന്നിട്ടുള്ള പ്രിന്റ്. പ്രിന്റ് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. പിന്നെ സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. അടുത്തത് എല്ലാ ഡിസൈനിലും ബ്ലാക്ക് ഉണ്ട്. നിങ്ങൾക്ക് ബ്ലാക്ക് ബോട്ടം ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്യാം.
ഇത് പാകിസ്ഥാനി പ്രിന്റിൽ വരുന്ന ഇത് ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാം, അല്ലെങ്കിൽ PDF ചോദിച്ചാൽ മതി. അടുത്തത് ജയ്പൂർ കോട്ടൺ തന്നെയാണ്. ജയ്പൂർ കോട്ടന്റെ അടുത്ത ഡിസൈൻ. ഇതിൽ സെറ്റ് ബേസ് ആണ് ഇത്. ഈ മെറ്റീരിയലിൽ നിങ്ങൾക്ക് ഷോൾ ആക്കണമെങ്കിൽ ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യുന്ന ഡിസൈൻ വെച്ച് തന്നെ നിങ്ങൾക്ക് ഷോളും ആക്കാം. സൈഡിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ തലയിലൊക്കെ ഇടാൻ പറ്റും, സോഫ്റ്റ് ആയതുകൊണ്ട്. ഇനി അടുത്തത് കലങ്കാരി പ്രിന്റിൽ വരുന്ന ഡിസൈനാണ്. മെറൂൺ കളറ്, നല്ലൊരു പ്രിന്റാണ്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈനാണ് ഇത്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ വന്ന് മെറ്റീരിയൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. അതിന്റെ റൂട്ടും കാര്യങ്ങളെല്ലാം ഗൂഗിൾ മാപ്പിൽ ഇട്ടിട്ടുണ്ട്. ഇനി അറിയാൻ പാടില്ലെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. സൺഡേ നമുക്ക് ചില ദിവസം ചില സൺഡേ മാത്രമാണ് ഓപ്പൺ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ വിളിച്ചു ചോദിച്ചിട്ട് വേണം ദൂരെ നിന്ന് വരുന്നവർ വരാൻ. അടുത്തത് ബ്ലാക്ക് കളറ് കലങ്കാരി പ്രിന്റ് തന്നെയാണ്. പിന്നെ ajwa കളക്ഷൻ്റെ ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ തന്നെ നിങ്ങൾ കസ്റ്റമർ കെയർ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, അവർ ലിങ്ക് അയച്ചു തരും. ഇത് ബ്ലാക്ക് കളറിലാണ്, നല്ല പ്രിന്റാണ്. പിന്നെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ എത്ര മീറ്ററാണ് വേണ്ടതെന്നുള്ളത് കറക്റ്റ് മാർക്ക് ചെയ്ത് അയക്കാൻ എല്ലാവരും ശ്രദ്ധിക്കാം. അതേപോലെ DTDC ആണോ പോസ്റ്റ് ആണോ എന്നുള്ളതും സ്ക്രീൻഷോട്ടിൻ്റെ തൊട്ട് താഴെ തന്നെ ടൈപ്പ് ചെയ്ത് വിടാം. ഇതൊക്കെ നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. എല്ലാവരും പരമാവധി പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണം. നല്ല മെറ്റീരിയൽ ആണ്. ഇതിൻ്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈന് സിക്സ് ആക്ക് ഡിസൈനാണ്. ഇനി അടുത്തത് കലങ്കാരി പ്രിന്റിൽ തന്നെ വരുന്ന ബ്ലൂ കളർ. കാന്ത കോട്ടൺ, ജയ്പൂർ കോട്ടൻ്റെ ഒക്കെ ഒരുപാട് ഡിസൈനുകൾ നമുക്ക് അവൈലബിൾ ആണ്. എല്ലാവരും PDF ഒക്കെ ചോദിക്കാം. ഇതിൻ്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈന്.
അപ്പൊ അമേരിക്കൻ ക്രൈപ്പിന്റെ റേറ്റ് വരുന്നത് 48 ആണ്. വിഡ്ത്ത് വരുന്നത് 42. ജയ്പൂർ കോട്ടനും 42 വിഡ്ത്താണ്. റേറ്റ് വരുന്നത് 110 ആണ് റേറ്റ് വരുന്നത്. പിന്നെ കാന്താ കോട്ടന്റെ റേറ്റ് 120 രൂപയാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ മെറ്റീരിയലാണ് അവൈലബിൾ എന്നുള്ളത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന്റെ ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. പുതിയ കസ്റ്റമർ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അതിലൊന്ന് ചെക്ക് ചെയ്യുക. എന്നിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക നിങ്ങൾക്ക് ഏത് മെറ്റീരിയലാണ് വേണ്ടതെന്നുള്ളത്. ഇനി അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമു അലൈക്കും.